ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ കടുത്തതോടെ തിരിച്ചടിയും കനത്തിരിക്കുകയാണ്. Iran Israel പോര് യുദ്ധത്തിലേക്ക് വഴിമാറിയതോടെ ജി സി സി രാജ്യങ്ങളുടെ വിമാന സർവീസ് താളം തെറ്റുമെന്ന ആശങ്കയുണ്ട്. യു എ ഇയിൽ നിന്ന് പറന്നു പൊങ്ങിയ വിമാനങ്ങൾ തിരിച്ചിറക്കി. പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും തങ്ങളുടെ വ്യോമപാതകൾ അടച്ചിട്ടുമുണ്ട്. മാത്രമല്ല, സുരക്ഷയുറപ്പാക്കാൻ വിമാനത്താവളങ്ങളും ഇവർ അടച്ചുപൂട്ടി. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വിമാന സർവീസുള്ള രാജ്യമാണ് യു എ ഇ. ഇവിടെ നിന്നുള്ള സർവീസുകൾ തകിടം മറിഞ്ഞാൽ ആഗോള വ്യോമ ഗതാഗതത്തെ ഇത് ബാധിക്കും. യാത്രാ വിമാനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കിയാൽ മാത്രമേ സർവീസ് സാധ്യമാകൂ. അതിനിടെയാണ് ആശങ്ക പരത്തി ഇസ്രയേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ഏപ്രിൽ ഒന്നിന് ഇസ്രയേൽ സൈന്യം സിറിയയിലെ ഇറാന്റെ എംബസി ആക്രമിച്ച് മുതിർന്ന ഇറാൻ സൈനിക കമാൻഡർമാരെ കൊലപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ന് പുലർച്ചെയാണ് ഇറാൻ സൈന്യം ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രയേലിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് വിവരം. അതേസമയം ആക്രമണമുണ്ടായ പിന്നാലെ ഇസ്രയേൽ അടിയന്തര ക്യാബിനറ്റ് യോഗം ചേർന്ന് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി സംസാരിക്കുകയും ചെയ്തു. യുദ്ധം വ്യാപിക്കുന്നത് തടയാൻ america പശ്ചിമേഷ്യയിലെ സഖ്യകക്ഷികളുമായി സംസാരിക്കുകയും ചെയ്തു. ഇറാനുമായി യുദ്ധത്തിന് താൽപ്പര്യമില്ലെന്നും എന്നാൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുമെന്നും america വ്യക്തമാക്കി. യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം ചേർന്ന് വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇസ്രയേൽ ഇനി എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാകും പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യം മാറുക. ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പാണ്. ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കൊണ്ടും കൊടുത്തും ഒരു വലിയ തിരിച്ചടിയിലേക്കാണ് ഇത് നീങ്ങുന്നത്. Jordan, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം വ്യോമപാത അടച്ചു. ഇതാണ് യു എ ഇയിൽ നിന്നുള്ള വിമാന സർവീസുകൾ താളം തെറ്റാൻ കാരണം. അമ്മാനിലേക്കും ടെല്ലവീവിലേക്കും പുറപ്പെട്ട ഫ്ലൈ ദുബായിയുടെ രണ്ട് വിമാനങ്ങൾ ദുബായിൽ തിരിച്ചിറക്കി. യൂറോപ്പിലേക്കും നോർത്ത് അമേരിക്കയിലേക്കുമുള്ള വിമാനങ്ങളും വഴിതിരിച്ചു വിടുകയാണെന്ന് ഇത്തിഹാദ് അറിയിച്ചു. ഈ വിമാനങ്ങൾ സൗദി അറേബ്യ, ഈജിപ്ത് എന്നിവിടങ്ങളിലൂടെയാകും പറക്കുക. വിമാനങ്ങൾ വൈകാൻ സാധ്യതയുണ്ടെന്ന് ഇത്തിഹാദ് നേരത്തെ അറിയിച്ചിരുന്നു. മേഖലയിലെ സുരക്ഷാ സാഹചര്യം വിലയിരുത്തി വരികയാണെന്നും കമ്പനി വ്യക്തമാക്കി. ഇറാഖ്, Jordan, ലബനാൻ, ഇസ്രയേൽ എന്നീ രാജ്യങ്ങൾ വ്യോമപാത അടച്ചിരിക്കുകയുമാണ്. ഈ രാജ്യങ്ങളുടെ ആകാശത്തുകൂടെ വിമാന സർവീസ് സാധ്യമല്ല. ഇസ്രയേലിന്റെ പ്രതികരണം കൂടി അറിഞ്ഞ ശേഷമാകും വിമാന കമ്പനികൾ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. ഇരുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളുമാണ് ഇസ്രയേലിനെതിരെ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത്. സിറിയയിലെ കോൺസുലാർ കെട്ടിടത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിനാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഇസ്രയേലിന് നേരെ ഇറാനും അവരുടെ സഖ്യവും സംയുക്താക്രമണങ്ങളാണ് നടത്തിയത്. ഇരുന്നൂറ് കില്ലർ ഡ്രോണുകളെയാണ് ആക്രമണത്തിനായി ഇറാൻ ഉപയോഗിച്ചത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയും പ്രയോഗിച്ചതായി ഇസ്രയേൽ സൈനിക വക്താവ് അറിയിച്ചു. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുമുണ്ട്. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ദമാസ്കിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിനാണ് മറുപടി നൽകിയത്. ഇതോടെ പ്രശ്നം അവസാനിച്ചതായി കരുതുന്നു. കൂടുതൽ സംഘർഷമുണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇറാൻ വ്യക്തമാക്കി.
ഡസൻ കണക്കിന് മിസൈലുകളാണ് ഇറാൻ വർഷിച്ചതെന്ന് ഇസ്രയേൽ പറയുന്നു. എന്നാൽ ഭൂരിഭാഗവും മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തിട്ടുമുണ്ട്. എല്ലായിടത്തും സൈന്യത്തെ വിന്യസിച്ചിരിക്കുകയാണ്. ഏത് ഏറ്റുമുട്ടലിനും ഇവർ തയ്യാറായിരിക്കുകയാണ്. ഇസ്രയേൽ മേഖലയെ പ്രതിരോധിക്കാൻ തയ്യാറായി നിൽക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യവും പ്രസ്താവനയിൽ അറിയിച്ചു.